പൂവ് എന്നതിന് എബ്രായ ഭാഷയിൽ പെറഹ്, സീറ്റ്സ്, നിറ്റ്സാഹ് എന്നൊക്കെയാണ് പറയുന്നത്. ഗ്രീക്കിൽ അൻതോസ് എന്ന് പറയും. പുഷ്പസമൃദ്ധമാണ് പലസ്തീൻ. എന്നാൽ വൃക്ഷങ്ങളുടെ പൂക്കളുൾപ്പെടെ പത്തോളം ഇനം പൂക്കളാണ് പേരിനാൽ പറയപ്പെട്ടിട്ടുള്ളത്. കുറഞ്ഞത് അര ഡസൻ പേരുകൾ പൂവിനെ കുറിക്കുവാൻ എബ്രായിലുണ്ട്. അത് അവർക്ക് പൂക്കളോടുള്ള മമത വെളിപ്പെടുത്തുകയാണ്. വസന്താഗമം വിളിച്ചറിയിച്ചുകൊണ്ട് പൂക്കൾ പ്രത്യക്ഷപ്പെടുന്നു. ഉത്തമഗീതം രണ്ടിന്റെ പന്ത്രണ്ട്. മനുഷ്യജീവിതത്തിന്റെ ക്ഷണികതയ്ക്ക് ഉപമാനമാണ് പൂക്കൾ. ഇയ്യോബ് പതിനാലിന്റെ രണ്ട്, സങ്കീർത്തനം നൂറ്റിമൂന്നിന്റെ പതിമൂന്ന്, യെശയ്യാവ് അഞ്ചിന്റെ ഇരുപത്തിനാല്, നാൽപ്പതിന്റെ ആറ് മുതൽ എട്ട് വരെ, യാക്കോബ് ഒന്നിന്റെ പത്ത് പതിനൊന്ന്, ഒന്ന് പത്രോസ് ഒന്നിന്റെ ഇരുപത്തിനാല്. എഫ്രയീമിന്റെ വാടിപ്പോകുന്ന പുഷ്പമായ അവന്റെ ഭംഗിയുള്ള അലങ്കാരത്തിന് കഷ്ടം വരുമെന്ന് യെശയ്യാവ് പ്രവചിച്ചു. ഇരുപത്തിയെട്ടിന്റെ ഒന്ന് നാല്. ലെബാനോന്റെ പുഷ്പം ദൈവശക്തിയുടെ മുമ്പിൽ വാടിപ്പോകുന്നു. നഹൂം ഒന്നിന്റെ നാല്. പുഷ്പങ്ങൾ തോട്ടങ്ങൾക്ക് സുഗന്ധം നൽകുന്നു. ഉത്തമഗീതം നാലിന്റെ പതിനാറ്. ക്രിസ്തു പറഞ്ഞ ദൃഷ്ടാന്തത്തിലെ വയലിലെ താമര വയലിൽ വളരുന്ന പലയിനം പുഷ്പങ്ങളെ കുറിക്കുന്നത് ആയിരിക്കണം. മത്തായി ആറിന്റെ ഇരുപത്തിയെട്ട്, ലൂക്കോസ് പന്ത്രണ്ടിന്റെ ഇരുപത്തിയേഴ്. ബൈബിളിൽ പേർ പറഞ്ഞിട്ടുള്ള പൂവുകൾ. ഒന്ന്, ബദാം പൂ. പുറപ്പാട് പുസ്തകം ഇരുപത്തിയഞ്ചിന്റെ മുപ്പത്തിമൂന്ന്, മുപ്പത്തിനാല്, മുപ്പത്തിയേഴിന്റെ പത്തൊമ്പത്, ഇരുപത്, സംഖ്യ പതിനേഴിന്റെ എട്ട്, സഭാപ്രസംഗി പന്ത്രണ്ടിന്റെ അഞ്ച്. രണ്ട്, താമരപ്പൂ. ഒന്ന് രാജാക്കന്മാർ ഏഴിന്റെ പത്തൊമ്പത്, ഇരുപത്തിരണ്ട്, ഇരുപത്തിയാറ്, ഉത്തമഗീതം രണ്ടിന്റെ ഒന്ന്, രണ്ട്, പതിനാറ്, നാലിന്റെ അഞ്ച്, ആറിന്റെ രണ്ട്, മൂന്ന്, മത്തായി ആറിന്റെ ഇരുപത്തിയെട്ട്, ലൂക്കോസ് പതിമൂന്നിന്റെ ഇരുപത്തിയേഴ്. മൂന്ന്, പനിനീർ പുഷ്പം. ഉത്തമഗീതം രണ്ടിന്റെ ഒന്ന്, യെശയ്യാവ് മുപ്പത്തിയഞ്ചിന്റെ ഒന്ന്. നാല്, ചണത്തിന്റെ പൂ. പുറപ്പാട് പുസ്തകം മുപ്പത്തിരണ്ടിന്റെ ഒന്ന്. അഞ്ച്, മൈലാഞ്ചി പൂക്കുല. ഉത്തമഗീതം ഒന്നിന്റെ പതിനാല്. ആറ്, ഒലിവ് വൃക്ഷം. ഇയ്യോബ് പതിനഞ്ചിന്റെ മുപ്പത്തിമൂന്ന്. ഏഴ്, മാതളനാരകം. ഉത്തമഗീതം ആറിന്റെ പതിനൊന്ന്, ഏഴിന്റെ പതിമൂന്ന്. എട്ട്, മുന്തിരി. ഉത്തമഗീതം രണ്ടിന്റെ പതിമൂന്ന്, പതിനഞ്ച്, ആറിന്റെ പതിനൊന്ന്, ഏഴാം അധ്യായം പന്ത്രണ്ടാം വാക്യം.